മല്ലിയില. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നൊത്തോലി മീനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പീര വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നൊത്തോലി മീൻ പീര വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് പച്ചമുളക്, എരിയുള്ള പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അരച്ച് ചേർക്കാനുള്ളത് ആവശ്യത്തിന് തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം. അപ്പോൾ ഇത്രയും ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒരടി അടിച്ചെടുക്കുകയാണ്. ഞാൻ ഈ അരപ്പിനെ മീനിലോട്ട് യോജിപ്പിക്കാൻ പോവുകയാണ്. പാകത്തിന് ഉപ്പ് കൂടെ ചേർക്കും. അപ്പോൾ അരപ്പൊന്ന് വിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അരപ്പ് ചേർത്ത് വിരകി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കുടംപുളി ഇതിലോട്ടിടുകയാണ്. ഇനി ഞാനൊന്ന് താളിക്കാൻ പോവുകയാണ്. ചീനിച്ചട്ടി അടുപ്പ് വെച്ച് കടുകിട്ടു. അന്ന് ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഈ പീര വയ്ക്കുന്നത്. അടുത്ത് കുറച്ച് ഉള്ളി, വറ്റൽമുളക്. അപ്പോൾ ഞാനിനി വിരകി വെച്ച ഈ മീനിനെ ഇതിലോട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. ചെറിയ തീയിൽ ആവിയിലിരുന്നാണ് കൂടുതൽ ഈ മീൻ വേകേണ്ടത്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ചതച്ച് ചേർക്കാൻ പോകും. വെളുത്തുള്ളി, ഇഞ്ചി, ഇനി ഉപ്പിട്ട്, ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ചേർത്തോളാം. ഇനി അടച്ച് വെച്ചിട്ട് തീ കത്തിച്ച് കൊടുക്കണം. അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ പീര അങ്ങനെ ഇരുന്ന് വേഗയാണ്. അടിപൊളിയായിരിക്കും. നല്ലൊരു മണം വരുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ടതിൻ്റെ ഒരു പ്രത്യേക മണമുണ്ട്. കുറച്ചുകൂടെ വേകാനുണ്ട്. അപ്പോൾ ഞാൻ ഈ പീരയിൽ കുറച്ച് മല്ലിയില അരിഞ്ഞിടാം. മല്ലിയില. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ നൊത്തോലി